സംസ്‌കൃത സർവ്വകലാശാല പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ കോളേജ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഉപരോധ സമരം നടത്തി. വിദ്യാർത്ഥികൾ മുന്നോട്ട് വച്ച മുഴുവൻ ആവശ്യങ്ങളും ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുമെന്ന് ഉറപ്പു നൽകിയതിനാൽ സമരം അവസാനിപ്പിച്ചു.
സംസ്‌കൃത സർവ്വകലാശാല പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ കോളേജ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉപരോധ സമരം നടത്തി. ക്യാമ്പസിലെ ക്ലാസ് റൂമുകളുടെയും ഡിപ്പാർട്ട്മെന്റ് മുറികളുടെയും ചോർച്ച പരിഹരിക്കുക, പഠനത്തിനാവശ്യമായ പ്രൊജക്ടറുകൾ മുതലായവ ഉറപ്പാക്കുക, ക്യാമ്പസിലും വനിതാ ഹോസ്റ്റലിലും വൈഫൈ സൗകര്യമൊരുക്കുക, ശുചിമുറികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളിൽ M S W, B S W കോഴ്സുകളിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രൊജക്ടർ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബ്, കോളേജിനകത്തുള്ള വൈഫൈന്റെ സൗകര്യം, ഈ രീതിയിലുള്ള അവകാശങ്ങളൊക്കെ നമ്മൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ സമരം നമ്മൾ വിജയം നേടുന്നത് വരെ ഈ സമരം നമ്മൾ എന്തായാലും മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പസിനകത്തെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് ഈ ദിവസം ഈ ക്യാമ്പസിനകത്ത് ഇങ്ങനെ ഒരു അവകാശ സമരത്തിലേക്ക് പോയിട്ടുള്ളത്. ഈ സമരം ഏകദേശം ഒരു വിജയത്തോട് അടുക്കാൻ വേണ്ടി പോവുകയാണ്. കാലടിയുമായി ബന്ധപ്പെട്ട സമയത്ത്, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട സമയത്ത് നല്ല രീതിയിലൊരു പ്രതികരണം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ, പ്രയാസങ്ങളൊക്കെ, അതായത് വൈഫൈ സൗകര്യമായാലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളായാലും തീർത്തുകൊണ്ട് ഈ ക്യാമ്പസിനകത്ത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു പോകാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിജയം ഏറ്റവും നല്ല ഈ സമരം ഒരു വിജയത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്.
വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കാമെന്ന് സംസ്‌കൃത സർവകലാശാല രജിസ്ട്രാർ ഉറപ്പു നൽകിയതിനാൽ സമരം അവസാനിപ്പിച്ചു. University union general secretary M Ashwin, area committee അംഗം സി ആകർഷ്, യൂണിറ്റ് പ്രസിഡന്റ് തുളസീദാസ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Network news, Pilathara.